ഹൃദയസ്പർശം എന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ്.ആർ. അരുൺ ബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു. പുതുവത്സര പിറവി ദിനമായ ഇന്നു മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ പുനലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ്.ആർ. അരുൺ ബാബു ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
2025 പിറവിയെടുക്കുമ്പോൾ ഈ നാടിന് ഡിവൈഎഫ്ഐയുടെ ഒരു പുതുവത്സര സമ്മാനം എന്ന നിലയിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇന്നു മുതൽ ഡിവൈഎഫ്ഐയുടെ ഹൃദയസ്പർശം പൊതിച്ചോർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവിടെ സഖാക്കൾ പറഞ്ഞതുപോലെ 2016 മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച് 3 മാസക്കാലം പിന്നിടുമ്പോഴാണ്, ഇപ്പൊ ഷൈൻസാവും രായസാവും ഇവിടെ ഇരിപ്പുണ്ട്, കൊല്ലം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത് നമുക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് പ്രവർത്തനം ആരംഭിക്കണം. വലിയ ആശങ്കയായിരുന്നു, എങ്ങനെ നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും, മുടക്കമില്ലാതെ നമുക്ക് എങ്ങനെ നടത്താൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് അന്നത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വലിയ ആശങ്ക സഖാക്കൾ ഉയർത്തി. പക്ഷേ ആശങ്കകൾക്കെല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ട് ഈ നാട് നമ്മളോടൊപ്പം നിൽക്കും. കക്ഷി രാഷ്ട്രീയത്തിന്റെയും
പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനന്തു, പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, സിപിഎം നേതാവ് എസ് ബിജു, വി.എസ്. മണി, നഗരസഭാ കൗൺസിലർ ഡി ദിനേശൻ, ഡിവൈഎഫ്ഐ നേതാക്കളായ ശ്യാം, അഡ്വക്കേറ്റ് എബി, സുജിത്ത് റാം, ഡിവൈഎഫ്ഐ ജില്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഡിവൈഎഫ്ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഏറ്റെടുത്തിട്ടുള്ള ക്യാമ്പയിനായ ഹൃദയസ്പർശത്തിന്റെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ ആരംഭത്തിന് കൂടി ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ പുതിയ കാലഘട്ടത്തിനകത്ത് പൊതുസമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടിയ ക്യാമ്പയിനാണ് ഹൃദയസ്പർശം എന്നുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു ആധികാരികമായി എന്താണ് ഹൃദയസ്പർശം എന്നതുകൊണ്ട് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത്. തീർച്ചയായും 7-8 വർഷക്കാലങ്ങളായി ഈ കേരളത്തിനകത്തെ സർക്കാർ ആശുപത്രികൾക്കകത്തെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ അന്നം എത്തിക്കുന്നു എന്നുള്ള വലിയ മഹത്തരമായ ഒരു പ്രവർത്തനമാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിവൈഎഫ്ഐ 8 വർഷങ്ങൾക്ക് മുമ്പ്, 8 വർഷത്തോളമാവുന്നു ഹൃദയസ്പർശം എന്ന് പറയുന്ന ക്യാമ്പയിൻ തുടങ്ങിയിട്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആരംഭിച്ച് പിന്നീടത് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങൾക്കകത്തേക്കും താലൂക്ക് ആശുപത്രിയിലേക്കുമെല്ലാം ഓരോ ഘട്ടം കഴിയും തോറും അത് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3000-ത്തോളം വരുന്ന ആളുകൾക്ക്, രോഗികൾക്ക്, കൂട്ടിരിപ്പുകാർക്ക് ഉച്ചഭക്ഷണം കൊടുത്തു തുടങ്ങിയ ക്യാമ്പയിനാണ് ജില്ലയിൽ ഹൃദയസ്പർശം എന്നുള്ളത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.